ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വെറുതെ ഇരിക്കുമായിരുന്നു കേട്ടോ. ഇന്ന് കറികളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് അടുക്കളയിലെ പണിയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് തയ്ക്കാൻ ഇരിക്കാൻ ഓർത്തിട്ടാ. അപ്പോൾ കുറേ നാളായിട്ട് ഈ കർട്ടന്റെ തുണിയൊന്ന് തലവണ കവറിങ്ങനെ തയ്ക്കാൻ ഓർത്തിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ തലവണ കവറൊക്കെ ഇങ്ങനെ പൊടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ തയ്ച്ചിടാറുണ്ട് കേട്ടോ. അപ്പം പിന്നെ കുറേ പഴയ തുണിയൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ ബാത്റൂമിന്റെ അവിടെ വെക്കാനും ഇടാനും ഒക്കെ ചവിട്ടിയൊക്കെ തയ്ക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാനതൊന്നും വീഡിയോ ഒന്നും ഇടാറില്ല. അപ്പം ഞാനിത് വെറുതെ ഇന്ന് ഇത്ര നേരം വെറുതെ ഇരിക്കുമല്ലോ, അന്ന് വീഡിയോ ഇട്ടേക്കാമെന്ന് ഓർത്തിട്ടോ. അപ്പം നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയം നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ ആ സമയം പോയി കിട്ടും. അപ്പം നമുക്ക് ആ ഉപകാരമുള്ള സാധനങ്ങളും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഓക്കെ, ബായ്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ തിരിച്ച് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ച് സേഫായിട്ട് ഇരിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു. Okay, bye bye, see you, tata. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ബാക്കിയും കൂടി വൈകുന്നേരം തയ്ക്കാനുണ്ട്. അതും കൂടി തയ്ച്ച് കഴിഞ്ഞാൽ പിന്നെ കുറേ നൈറ്റികൾ കീറിയതും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ തയ്ക്കാൻ പിന്നെ തയ്ക്കാൻ അങ്ങനെ മടി പിടിച്ചിരുന്ന് അങ്ങനെ ഇന്നാണ് തയ്ക്കാനിരിക്കുന്നത്. Okay, bye.